ഓരോ ഡിസംബർ മാസവും കടന്നു വരുമ്പോൾ എല്ലാ മിമ്പറുകളിലും മറ്റ് സദസ്സുകളിലുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനവുമായി ബന്ധപ്പെട്ടത്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ഗൗരവമുള്ള വിഷയം, ഏറ്റവും അർത്ഥഗർഭമായ വിഷയം ഏത് എന്ന് ചോദിച്ചാൽ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ഈ ഭൂമി മനുഷ്യർ അധിവസിക്കുന്ന കേന്ദ്രമാണ്. ഈ ഭൂമിയിലെ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യനാണ്. ഈ ഭൂമിയിൽ മറ്റ് ജീവജാലങ്ങളെക്കാൾ എല്ലാ മേഖലകളിലും വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് സാമൂഹ്യ ഘടന രൂപീകരിച്ച് ജീവിക്കുന്ന ജീവിയാണ് മനുഷ്യൻ. മനുഷ്യൻ മറ്റ് ജീവജാലങ്ങൾ നിർവഹിക്കുന്ന എല്ലാ പ്രക്രിയകളും ചെയ്യുന്നതോടൊപ്പം ചില വ്യവസ്ഥാപിതമായ അന്തരീക്ഷത്തിലൂടെയാണ് അവന്റെ ജീവിതത്തെ അവൻ രൂപീകരിക്കുക. മാതാപിതാക്കളും മക്കളും ഇണകളും സഹോദരങ്ങളും എന്ന് വേണ്ട കുറേയധികം കെട്ടുപാടുകളുള്ള, കുറേയധികം ബന്ധനങ്ങളുള്ള ഒരു സാമൂഹ്യ ഘടനയാണ് മനുഷ്യന്റെ. അതുകൊണ്ട് തന്നെ അവന്റെ രാഷ്ട്രം, അവന്റെ സമൂഹം അവന്റെ അവകാശങ്ങളെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കും. മനുഷ്യന് ഏതെല്ലാം മേഖലകളിൽ അവകാശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്, എന്തെല്ലാം അവകാശങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, എന്തെല്ലാം അവകാശങ്ങൾ മനുഷ്യന് നിഷേധിക്കപ്പെടുന്നു, ആരാണ് ആ അവകാശങ്ങൾ നിഷേധിക്കുന്നവർ, എങ്ങനെയാണ് നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങളെ തിരിച്ചെടുക്കാൻ മനുഷ്യന് കഴിയുക, പിടിച്ചു വാങ്ങാൻ കഴിയുക, ഇങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് തലക്കെട്ടുകളുണ്ട്. പക്ഷെ ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യാവകാശം എന്നതിനെക്കുറിച്ച് ലോകത്തെ എല്ലാ കേന്ദ്രങ്ങളിലും ധാരാളം ചർച്ചകൾ നടക്കുമ്പോഴും ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാനും നിങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ട ചില വസ്തുതകൾ, അത് വിശുദ്ധ ഖുർആനിന്റെയും ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുടെയും അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ പറയേണ്ട ഏറ്റവും കാര്യപ്പെട്ട കേന്ദ്രം ഏതാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ്. കാരണം അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടാവാണ്. അള്ളാഹു മനുഷ്യന്റെ മാത്രമല്ല സകലമാന ചരാചരങ്ങളുടെയും സൃഷ്ടാവും പരിപാലകനുമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും ആധികാരികമായി മനുഷ്യനെ കുറിച്ച് സംസാരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും കൃത്യമായി ക്ലിപ്തമായി സംസാരിക്കേണ്ടത് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകന്മാരുമാണ്. ഇതൊരു അടിത്തറയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യന്റെ ഏതവകാശം എന്നല്ല, വിശുദ്ധ ഖുർആൻ പറയുന്ന രണ്ട് വർത്തമാനങ്ങളുണ്ട്. ആ രണ്ട് വർത്തമാനങ്ങളിൽ ഒന്ന് ഞാനിവിടെ പാരായണം ചെയ്തു വെച്ച സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ സൂക്തമാണ്. സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ സൂക്തം മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു വർത്തമാനം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരെയും, അത് ഏത് ജാതി, ഏത് മതം, ഏത് ദേശം, ഏത് വർഗം ആയിക്കോട്ടെ, എല്ലാ അതിർവരമ്പുകളെയും മെല്ലെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു തലവാചകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെക്കുന്നത് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, അഥവാ ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നുമാണ്. ഇതറിയാത്തവരല്ല എന്റെ മുന്നിലുള്ള സദസ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിങ്ങൾ എവിടെ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു തുടക്കം, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില, പിന്നെ നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളും ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. വിവിധ ഭാഷ സംസാരിക്കുന്നവരാക്കിയിട്ടുണ്ട്, വിവിധ ദേശങ്ങളിൽ ജീവിക്കുന്നവരാക്കിയിട്ടുണ്ട്, വിവിധ ജീവിത രീതികളിലൂടെ കടന്നു പോകുന്നവരാക്കിയിട്ടുണ്ട്, വിവിധ ഭക്ഷണം കഴിക്കുന്നവരും വിവിധ രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരും, ഒരുപാട് വൈവിധ്യങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് നൽകി. എന്തിനെന്ന് ചോദിച്ചാൽ ലി തആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കണം. നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടിയിട്ടാണ്, തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ലി തആറഫു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കലാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യക്കാരനും നീ പാകിസ്ഥാനിയുമാണ്, അല്ലെങ്കിൽ നീ ബംഗ്ലാദേശിയാണ് എന്ന് മനസ്സിലാക്കൽ മാത്രമല്ല. അങ്ങനെ മനസ്സിലാക്കുന്നത് കേവലമായ ഒരു അറിവ് മാത്രമാണ്. പക്ഷെ അവിടെ പ്രയോഗിച്ച പ്രയോഗം ലി തആറഫു എന്നാണ്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കണം. ഓരോ മനുഷ്യരെ കുറിച്ചും ഓരോരുത്തരും പരസ്പരം മനസ്സിലാക്കുന്ന തിരിച്ചറിവുകളെ കുറിച്ചിട്ടാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നത്. അപ്പോ നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. പിന്നെ നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളും ഒരുപാട് വർണ്ണ വർഗ വൈവിധ്യങ്ങളോടുകൂടി നിങ്ങളെ നാം ഈ ഭൂമിയിൽ പല പ്രദേശങ്ങളിൽ വിന്യസിപ്പിച്ചു. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ലി തആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ തിരിച്ചറിയുമ്പോഴും നിങ്ങൾ ഏത് നാട്ടുകാരനോ ഏത് ഭാഷ സംസാരിക്കണം ആയിക്കോട്ടെ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതരായ ആളുകൾ, അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണനീയമായ എന്തെങ്കിലും സവിശേഷതകൾ കൊണ്ട് ആരെങ്കിലും പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആ പരിഗണനയുടെ അർഹത എന്ന് പറയുന്നത് അത്ഖാക്കും, നിങ്ങളിൽ നിന്ന് തഖ്വ കൊണ്ട് ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്. നിങ്ങളിൽ നിന്ന് തഖ്വ കൊണ്ട് ഉയർന്നു നിൽക്കുന്ന, അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത കൊണ്ട് ഉയർന്നു നിൽക്കുന്ന, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നിടത്ത് കൃത്യത പുലർത്തുന്നവരാണ് ആ ഒരു പരിഗണനയ്ക്ക് അർഹതയുള്ളവർ. അപ്പോൾ ഒന്നാമത്തെ ഒരു ബേസ് എന്ന് പറയുന്നത്, മനുഷ്യാവകാശങ്ങളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഒരൊറ്റ ആണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, വിവിധ ഗോത്രങ്ങളും വർഗങ്ങളുമാക്കി എന്ന് മാത്രം. ഇതാണ് അതിന്റെ ഒരു അടിത്തറ. രണ്ടാമത്തെ ഒരു വർത്തമാനം വിശുദ്ധ ഖുർആൻ പറയുന്നത് വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായും നാം മനുഷ്യ സമൂഹത്തെ ആദരിച്ചിരിക്കുന്നു. അവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രത്തിന്റെ ആളുകളെ ആദരിച്ചു, മുസ്ലിങ്ങളെ മാത്രം ആദരിച്ചു, അല്ലെങ്കിൽ ഇന്ന ഭാഷ സംസാരിക്കുന്നവരെ മാത്രം ആദരിച്ചു, അങ്ങനെ ഏതെങ്കിലും ഒരു പരിഗണന അവിടെയും വിശുദ്ധ ഖുർആൻ നൽകിയിട്ടില്ല. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനാണോ നാം ആദരിച്ചിട്ടുണ്ട്. അവർക്കിടയിൽ ഏതെങ്കിലും അതിർവരമ്പുകളുടെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട് അവരെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടെങ്കിൽ ആ ചങ്ങലക്കെട്ടുകളൊക്കെ മാറ്റിവെച്ചേക്കുക. അള്ളാഹുവിന്റെ കാഴ്ചപ്പാടിൽ അവർ മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ആദരിച്ചു. ഈ രണ്ട് അടിത്തറയാണ് യഥാർത്ഥത്തിൽ ലോകത്ത് മനുഷ്യാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ട മാനദണ്ഡം എന്നാണ് ആദ്യമേ സൂചിപ്പിച്ചു വച്ചതിന്റെ ചുരുക്കം. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യാവകാശത്തെക്കുറിച്ച് എല്ലാ കാലഘട്ടത്തിലും ചർച്ച നടന്നിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് മനുഷ്യ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തിലും അധികാരവും കഴിവും കയ്യൂക്കുമുള്ളവർ ദുർബലരായ മനുഷ്യരെ അടിച്ചമർത്തിയിട്ടുണ്ട്, ദുർബലരായ മനുഷ്യരെ കീഴൊതുക്കിയിട്ടുണ്ട്, ദുർബലരായ മനുഷ്യരുടെ എല്ലാ സേവനങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് തടിച്ചു കൊഴുത്ത ആളുകൾ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ കാലഘട്ടത്തിലും സംഭവിച്ചതാണ്. പക്ഷെ അതേസമയം തന്നെ മനുഷ്യൻ ജീവിക്കുന്ന ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് രണ്ട് സംഗതികളെ ഉയർത്തിപ്പിടിക്കും. അതിലൊന്ന് നിർഭയത്വവും മറ്റൊന്ന് സുഭിക്ഷതയുമാണ്. രണ്ട് വാക്യങ്ങളുണ്ട്. ഒന്ന് നിർഭയത്വമാണ്, മറ്റൊന്ന് സുഭിക്ഷതയാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലാണ്. മക്കയിൽ അദീബിന് ഹാത്തിം എന്ന് പറയുന്ന മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. അദീബിന് ഹാത്തിം സാത്വികനായ പ്രഗത്ഭനായ സഹാബിയാണ്. പിന്നീട് ഈ അദീബിന് ഹാത്തിം റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വരുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു നീരസമുണ്ട്. ഇത് കുറെ ദുർബലരുടെ ഒരു ദീനാണ്, ഇതിനകത്ത് കുറെ പാവപ്പെട്ട മനുഷ്യരാണുള്ളത്, നല്ല മലരുകളായ പ്രമാണിമാരായ സമ്പന്നന്മാരായ അധികാരം കൈയാളുന്ന ആളുകളൊക്കെ അപ്പുറത്താണുള്ളത്. ഈ ആളുകളുടെ കൂട്ടത്തിൽ കുറെ ദുർബലരായ പച്ച പാവങ്ങളാണ്. അതുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ ഒരു ചെറിയ നീരസം അദീബിന് ഹാത്തിം അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാനാണ് വന്നത് എന്ന് മനസ്സിലാക്കിയപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിലെ നീരസം നേർക്ക് നേരെ അള്ളാഹുവിന്റെ റസൂല് തിരിച്ചറിയാണ്.
റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം, താങ്കൾ ഹീറ എന്താണ് എന്ന് താങ്കൾക്കറിയുമോ? ഹീറയെ കുറിച്ച് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഹീറ താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദീബിന് ഹാത്തിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. ഹീറ എന്ന് പറയുന്ന പ്രദേശം, മക്കയിൽ നിന്ന് വിദൂരതയിൽ കിടക്കുന്ന ഹീറ എന്ന് പറയുന്ന പ്രദേശത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി കൊടുത്തു. അപ്പൊ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്ന മൂന്ന് പ്രഖ്യാപനങ്ങളുണ്ട്. ഒന്നാമത് പറയുന്നത്, ഹീറയിൽ നിന്ന് ഒരു പെൺകുട്ടി തനിയെ പുറപ്പെട്ട് തനിയെ മസ്ജിദുൽ ഹറമിൽ വന്ന് തനിയെ തവാഫ് ചെയ്ത് തനിയെ മടങ്ങി പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഹീറ എന്ന് പറയുന്ന വിദൂരമായ കിസ്റയുടെ വിദൂരമായ നാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി തനിയെ വന്ന് മസ്ജിദുൽ ഹറമിൽ വന്ന് തവാഫ് ചെയ്ത് തനിയെ മടങ്ങി പോകുന്ന നിർഭയത്വത്തിന്റെ ഒരു കാലഘട്ടം. അവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതെന്നറിയോ, മുന്നൂറ്റി അറുപതിലധികം വിഗ്രഹങ്ങൾ തല ഉയർത്തി നിൽക്കുന്ന കഅബയുടെ അടുത്ത് നിന്നിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറയുന്നത്. ഒരുപാട് ജാഹിലിയ്യത്തുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ആരെ കുറിച്ചാണ് പറഞ്ഞത്? സ്ത്രീയെ കുറിച്ചാണ്, സ്ത്രീകളുടെ അവകാശത്തെ കുറിച്ചാണ്. അല്ലെങ്കിൽ നിർഭയമായി ഒരു സ്ത്രീക്ക്, ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്കറിയാലോ, നിഴല് പോലും കടന്നു പിടിക്കുമോ എന്ന് പേടിയാണ് പെൺകുട്ടികൾക്ക്. ഇനി അതിനപ്പുറം പറയേണ്ടതില്ലല്ലോ, നിഴല് പോലും കടന്നു പിടിക്കുമോ എന്ന് പേടിക്കുന്ന അത്രമാത്രം സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു പോയ പെൺമക്കൾ നിർഭയത്വം എന്ത് എന്നറിയാതെ അരക്ഷിതരായി കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും നമുക്ക് പറയാൻ കഴിയും. ആ ഉദാഹരണങ്ങളിലേക്കും വിശദാംശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് നിർഭയമായി ഏതോ ഒരു നാട്ടിൽ നിന്ന് തനിയെ യാത്ര ചെയ്ത് തനിയെ മടങ്ങി പോകാൻ, ആരെയും ഭയപ്പെടാതെ, ആരെങ്കിലും തന്നെ ഒരു തുറിച്ചുനോട്ടം കൊണ്ട് ഉപദ്രവിക്കുമെന്ന് പേടിക്കാതെ, ആരെങ്കിലും തന്റെ ശരീരത്തിന്റെ നിഗൂഢതകളിലേക്ക് ഒളിഞ്ഞു നോക്കിയും തന്റെ ശരീരത്തെ കാമാഗ്നിയോടുകൂടി ആഗ്രഹിച്ചും തന്റെ ശരീരത്തിന് നേരെ കയ്യേറ്റം നടത്തുമെന്നും പേടിക്കാതെ ഒരു പെണ്ണിന് യാത്ര ചെയ്യാൻ കഴിയുന്ന സ്വതന്ത്രമായ നിർഭയത്വമുള്ള ഒരു നാട് അല്ലെ? ഗാന്ധിജി പറഞ്ഞില്ലേ, ഉമറിന്റെ ഭരണം വരണം. അങ്ങനെ ഒരു ആഗ്രഹം നമ്മൾ നിരന്തരം കേട്ടിട്ടുണ്ടല്ലോ. ഗാന്ധിജി പറഞ്ഞത് ഉമറിന്റെ നമസ്കാരം കണ്ടിട്ടാണോ? ഗാന്ധിജി പറഞ്ഞത് ഉമറിന്റെ ഏതെങ്കിലും ആരാധനാകർമ്മങ്ങളിലുള്ള നിഷ്ഠ കണ്ടിട്ടാണോ? ഗാന്ധിജി പറഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് കണ്ടിട്ടാണോ? അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമർപ്പിക്കുന്നത് കണ്ടിട്ടാണോ? അല്ല. ഗാന്ധിജി ഉമറിന്റെ ഭരണം വരണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് സ്ത്രീ സമൂഹത്തിന് നൽകിയ പ്രാധാന്യം കണ്ടതുകൊണ്ടാണ്. സ്ത്രീ സമൂഹത്തിന് നൽകിയ പ്രാധാന്യം കണ്ടതുകൊണ്ടാണ്. നമ്മളിന്ന് കാണുന്നത് നിയമവ്യവസ്ഥകളെ എല്ലാം കാറ്റിൽ പറത്തിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന കാലഘട്ടമാണ്. സമ്പത്തുള്ളവനും അധികാരമുള്ളവനും രക്ഷപ്പെടാൻ ചിലന്തി വല പോലെയാണ്. ആ ചിലന്തിയുടെ വലയിൽ ചെറിയ ചെറിയ പ്രാണികൾ കുടുങ്ങും, വലിയ പ്രാണികളൊക്കെ അത് പൊട്ടിച്ചു പോകും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കുഞ്ഞിന്റെ മൃതശരീരം ഒരു കിണറ്റിൽ കണ്ടു കിട്ടിയപ്പോ അതിന്റെ പ്രതികൾ ആരെയെന്ന് അന്വേഷിച്ചിട്ട് അഞ്ചു പേരെ പ്രതികളായിട്ട് പിടിച്ചു, അഞ്ചു പേരെ വധിച്ചു കളഞ്ഞു. ആ അഞ്ചു പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളെ മുഴുവനും സാക്ഷിയാക്കിയിട്ട് പറഞ്ഞത്, ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിന്റെ പ്രതികളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരെ ഞാൻ കൊന്നുകളയുമായിരുന്നു, എല്ലാവരും അതിൽ പ്രതികളായിരിക്കും. ഒരു കുഞ്ഞിന്റെ ശരീരം കിട്ടിയപ്പോൾ പറഞ്ഞു, മൃതശരീരം കിട്ടിയപ്പോൾ പറഞ്ഞത്, ഈജിപ്തിലേക്ക് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഗവർണറായി പോകുമ്പോ നൈൽ നദി കര കവിഞ്ഞൊഴുകിയിട്ട് ഇങ്ങനെ ഓരോ വർഷവും അതിന്റെ കരകളിലെ വീടും കുടിലും മരങ്ങളും ഒക്കെ വലിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോ ആളുകൾ നടത്തിയിരുന്ന കിരാതമായ ഒരു ആചാരമുണ്ട്. കന്യകയായ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് തലയറുത്തിട്ട് നൈൽ നദിയിലേക്ക് രക്തമൊഴുകും. നമുക്കറിയാം ചരിത്രം. എല്ലാ വർഷവും അവരങ്ങനെ ചെയ്യും. എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകും, എല്ലാ വർഷവും ചെയ്യും. അപ്പൊ തന്റെ മകൾ കൊല്ലപ്പെടാതിരിക്കാൻ ഓരോ പിതാക്കന്മാരും കന്യകയായ പെൺമക്കളെ എത്രയും വേഗം കെട്ടിച്ചുവിടും. കന്യകനെ പിടിച്ചിട്ട് കൊണ്ടുപോയി കൊന്നുകളയും, എന്റെ മകളെ കൊല്ലപ്പെടരുത് എന്ന് ആഗ്രഹിച്ചു അവളുടെ കന്യാകത്വം നഷ്ടപ്പെടുത്തി നോക്കും. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഗവർണറായി ചെല്ലുമ്പോ പെൺകുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്നു, പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നു, കൊല്ലാൻ, വധിക്കാൻ. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തൽക്കാലം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, നിർത്തിവെച്ചു. ഉമർ ബിൻ ഖത്താബിനെ വിളിച്ചു വരുത്തി റളിയല്ലാഹു അൻഹു. അദ്ദേഹം കടന്നു ചെന്നു. അദ്ദേഹം ഗവർണർ ഗവർണർ ഭരിക്കുന്ന ഈജിപ്തിലേക്ക് മദീനയിൽ നിന്ന് പുറപ്പെട്ട് ഈജിപ്തിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. വേണ്ട, ഒരു പെൺകുഞ്ഞിന്റെ ജീവനല്ല, ഒരു പെൺകുഞ്ഞിന്റെ രോമത്തിന് പോലും വില കൽപ്പിക്കുന്നുണ്ട് ഇസ്ലാം. കൊല്ലാൻ സമ്മതിച്ചില്ല. അതോടുകൂടിയിട്ട് ആ ആചാരം അവിടെ നിർത്തലെ. അവിടെയാണ് ഗാന്ധിജി എന്ന് പറയുന്നത്, ഉമറിന്റെ ഭരണമാണ് ഇന്ത്യയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ടിടത്താണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം അവിടെയാണ്. മനുഷ്യാവകാശങ്ങൾ ഏറ്റവും കൂടുതൽ നിഷേധിക്കപ്പെടുന്നത് എവിടെയാണ്? സ്വന്തം വീടുകളിൽ പോലും ബന്ധുമിത്രാദികളുടെ പീഡനം കൊണ്ട് അല്ലെ ഒരുപാട് കേസുകെട്ടുകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പത്രങ്ങളിൽ നിരന്തരം നമ്മൾ വായിക്കുമ്പോൾ, മീഡിയകളിൽ നിരന്തരം നമ്മളിങ്ങനെ വായിക്കുമ്പോൾ, അമ്മാവൻ പീഡിപ്പിച്ചിരിക്കുന്നു, അച്ഛൻ പീഡിപ്പിച്ചിരിക്കുന്നു, ചെറിയച്ഛൻ പീഡിപ്പിച്ചിരിക്കുന്നു, പീഡനങ്ങളുടെ കൂട്ടത്തിൽ മുതുമുത്തച്ഛൻ വരെ പീഡിപ്പിച്ച കഥകളാണ്. അപ്പൊ ഇങ്ങനെ ഒരു വസ്തുത മുന്നിൽ വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മനുഷ്യാവകാശങ്ങളുടെ കൂട്ടത്തിൽ പെൺകുഞ്ഞുങ്ങളുടെ അവകാശത്തെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഈ മുന്നൂറ്റി അറുപതിൽ പരം വിഗ്രഹങ്ങൾ ഉയർന്നു നിൽക്കുന്ന കഅബാലയത്തിൽ ഉണ്ടായിരിക്കെ ഹീറയിൽ നിന്നൊരു പെൺകുട്ടി വന്ന് തനിയെ വന്ന് തനിയെ തവാഫ് ചെയ്ത് തനിയെ മടങ്ങി പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഒന്നാമത്തെ പ്രഖ്യാപനം അതാണ്. ഇതൊരു വലിയ സ്വപ്നമാണ്, നിർഭയത്വമുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് ഒരു സ്വപ്നമാണ്. രണ്ടാമത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹുർമൂസിന്റെ മകൻ ഹിർക്കലിന്റെ ഹിർക്കലിന്റെ സിംഹാസനം വിമോചിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഇപ്പോൾ ആ സിംഹാസനത്തിലിരിക്കുന്നത് ഹിർക്കലാണ്, കിസ്റയാണ്. ആ കിസ്റയിരിക്കുന്ന സിംഹാസനം കിസ്റയിൽ നിന്ന് വിമോചിക്കപ്പെടുന്ന കാലം. കിസ്റയിൽ നിന്ന് വിമോചിക്കപ്പെടുക എന്ന് പറഞ്ഞാല് ഒരുപാട് അർത്ഥങ്ങളുള്ള വർത്തമാനമാണ്, ഒരുപാട് അർത്ഥങ്ങളുള്ള രാഷ്ട്രീയമാണ് ആ പറഞ്ഞത്. ശരി, കാരണം കിസ്റ എന്ന് പറയുന്ന ഒരു വലിയ ഭരണാധികാരിയാണ്. ആ കാലഘട്ടത്തിലെ ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ സാമ്രാജ്യത്വ ശക്തിയാണ് അദ്ദേഹം. പക്ഷെ ആ സിംഹാസനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിസ്റയിൽ നിന്ന് അത് മോചിപ്പിക്കപ്പെടുന്ന കാലം. കിസ്റയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരുടെ കയ്യിലേക്ക് വരിക എന്നർത്ഥം? അത് ഇസ്ലാമിന്റെ കൈകളിലേക്ക് വരിക എന്നാണ്. അത് ഇസ്ലാമിന്റെ കൈകളിലേക്ക് വരിക എന്നാണ് അതിന്റെ അർത്ഥം. അതാണല്ലോ റിബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് ചോദി ചെല്ലുമ്പോൾ ചോദിക്കുന്നത്, നിന്നെ ആരാണ് ഇങ്ങോട്ട് കടത്തിവിട്ടത്? അള്ളാഹുവാണ് കടത്തിവിട്ടത്, അള്ളാഹുവാണ് കടത്തിവിട്ടത്. റിബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടിയാണ്, മനുഷ്യരെ അള്ളാഹുവിന്റെ അടിമത്തത്തിൽ നിന്ന് നിന്റെ അടിമത്തത്തിൽ നീ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ നിന്നിൽ നിന്നവരെ മോചിപ്പിച്ച് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വരുന്നത്. ഈ സങ്കല്പമാണ് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നത്. എങ്ങനെ? കിസ്റയുടെ സിംഹാസനം മോചിപ്പിക്കപ്പെടുന്ന ഒരു കാലമുണ്ടാകും. മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സക്കാത്തിന്റെ ശേഖരണവും വിതരണവും നടന്നിട്ട് സക്കാത്ത് വാങ്ങാൻ അർഹരില്ലാതെ സക്കാത്തിന്റെ സംഖ്യ ബൈത്തുൽ മാലിലേക്ക് തന്നെ മടങ്ങി വരുന്ന കാലഘട്ടം ഉണ്ടാകും. സാമ്പത്തിക സുസ്ഥിതിയുടെ കാലഘട്ടം. ഇതാ പറയുന്നു അദീബിന് ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ മക്ക വിജയത്തോടുകൂടി തന്നെ വിദൂരതകളിൽ നിന്ന് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് വന്ന് തവാഫ് ചെയ്ത് മടങ്ങിപ്പോകുന്ന നിർഭയത്വമുള്ള ഒരു കാലം ഞാൻ കണ്ടു കഴിഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ കിസ്റയുടെ സിംഹാസനം മോചിപ്പിക്കാനുള്ള ആ പോരാട്ടത്തിൽ ഞാനും പങ്കാളിയായി. മൂന്നാമത്തേതും സംഭവിക്കുക തന്നെ ചെയ്യും. അദ്ദേഹം പറയുന്ന ഒരു വാക്കാണ്. ഞാൻ ഇത് സൂചിപ്പിച്ചത് എന്തിനാണെന്നറിയോ? ഈ മനുഷ്യാവകാശങ്ങളെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ വല്ലാതെ ചിന്തിക്കുമ്പോഴും പഠിക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ മുന്നൂറ്റി അറുപതിലധികം വിഗ്രഹങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചു നിൽക്കുന്ന ആരാധനകളും പ്രാർത്ഥനകളും ദിക്റുകളും ദുആകളും പൂജകളും വഴിപാട് എല്ലാം സമർപ്പിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവകാശങ്ങളെ സ്വപ്നം കാണുകയാണ്. ആ അവകാശങ്ങളെ കുറിച്ചൊരു വിപ്ലവകരമായ പ്രഖ്യാപനം നടത്തണം. ആ പ്രഖ്യാപനം നടത്തിയത് നിർഭയത്വമുള്ള ഒരു രാഷ്ട്രീയ ലോകത്തെക്കുറിച്ചൊരു സങ്കല്പമാണ്. നിർഭയത്വം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച ചോദ്യം എന്താ നമുക്കറിയാലോ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് ലക്ഷം കിലോമീറ്ററാണ് നടന്നത് കാൽനടയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കിലോമീറ്റർ പോലും ആ സഞ്ചാരം നടത്തിയിട്ടില്ല, മക്കയിലാണ്. രണ്ടുപേരും രണ്ട് പണിയെടുത്തു.
മക്കയെ പാകപ്പെടുത്തി, മക്കയിലേക്ക് ആൾക്കാർ വരട്ടെ, വരാൻ പാകത്തിൽ മക്കയെ പാകപ്പെടുത്തി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമോ മക്കയിലേക്ക് വരിക, ഈ ദീനിലേക്ക് ആളുകൾ വരിക, മനുഷ്യരുള്ളിടത്തൊക്കെ എത്തിപ്പെടുക, ആളുകൾ വിളിക്കാൻ നടന്നു. ആ വിളിക്കാൻ നടന്നപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട ആവശ്യം എന്താ? വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. പടച്ചവനെ, ഈ നാടിന് നീ നിർഭയത്വം നൽകണം, ഈ നാട്ടിലെ മനുഷ്യർക്ക് നീ വിഭവങ്ങൾ നൽകണം, അവർക്ക് അന്നം നൽകണം, റിസ്ക് നൽകണം. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടെ ഒരു ചെറിയ ഒരു സങ്കുചിത മനോഭാവം കടന്നു വന്നു. തെറ്റുപറ്റിയെന്നല്ല, അദ്ദേഹത്തിന് ഒരു സങ്കുചിത മനോഭാവം കടന്നു വന്നു. ആ സങ്കുചിതത്വത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവെ, ഈ നാടിന് നീ നിർഭയത്വം നൽകണം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് നീ വിഭവങ്ങൾ നൽകണം. ആർക്ക്? മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് കൊടുത്താൽ മതി. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് കൊടു. അപ്പോഴും അള്ളാഹ് എന്ന് പറഞ്ഞു? അല്ല, ഖാല വമൻ കഫർ, നിഷേധിച്ചവനും ഞാൻ കൊടുക്കും. ഈ നിർഭയത്വവും ഈ വിഭവ സമൃദ്ധിയും ഒക്കെ അനുഭവിക്കാൻ ആർക്കുകൂടി അവകാശമുണ്ട്? നിഷേധികൾക്ക് കൂടി അവകാശമുണ്ട്. അവർക്കും ഞാൻ കൊടുക്കും. കാരണം ഇത് ദുനിയാവിന്റെ വിഭവമാണ്. അപ്പൊ മനുഷ്യാവകാശത്തെ കുറിച്ച് അള്ളാഹുവിന്റെ കാഴ്ചപ്പാട് വിശ്വാസികൾക്ക് മാത്രമല്ല, നിർഭയത്വവും വിഭവവും ആർക്കും കൂടിയുണ്ട്, വിശ്വാസികളായ ആളുകൾ കൂടി കൊടുക്കും. അതേസമയം തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് വേറൊരിടത്ത് പ്രാർത്ഥിക്കുമ്പോ എന്നെയും എന്റെ സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കണം, എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് നേതാക്കളായി തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞു, അവരിൽ നിന്ന് വിശ്വസിച്ചവരെ മാത്രം എടുക്കുള്ളൂ കേട്ടോ. നേതാക്കളാക്കണമെന്ന് പറഞ്ഞപ്പോ അതെല്ലാവരും ഒന്നും എടുക്കാൻ പറ്റൂല, അവരിൽ നിന്ന് വിശ്വസിച്ചവരെ മാത്രമേ നേതാക്കളാക്കാൻ, അവരെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് രസമാണെന്ന് നോക്കി ആ വർത്തമാനത്തിന്റെ ഒരു ശൈലി. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഗൗരവപ്പെട്ട മനുഷ്യാവകാശത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കാവുന്ന അടിത്തറ ഉണ്ടാക്കി തരുന്നത്. ബാക്കി വർത്തമാനം പിന്നെയല്ല, അടിത്തറയിൽ നിന്നിട്ടല്ലേ നമുക്ക് ബാക്കി വർത്തമാനം. മനുഷ്യർക്ക് കിട്ടേണ്ട ആ പിന്നെ മറ്റ് അവകാശങ്ങളെ കുറിച്ച് എന്തൊക്കെ അവകാശങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടുന്നു ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ, അത് വേറെ സംസാരിക്കാനുള്ളതാണ്, അത് വേറെ പറയാനുള്ള. പക്ഷെ ഈ വേറെ പറയുക എന്ന് പറയുന്നത് ഏത് അടിത്തറയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മൾ പറയണമെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്ന മനുഷ്യനെ വലക്കത് കറന്ന ബനി ആദം എന്ന് പറയുന്ന പദത്തിൽ നിന്നുകൊണ്ട് ആരംഭിക്കണം. ഇനി നമ്മൾ ആലോചിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ കേന്ദ്രം ഏതാണെന്നറിയോ? ഏറ്റവും വലിയ മനുഷ്യാവകാശ കേന്ദ്രം അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, പള്ളികളാണ്. ഏറ്റവും വലിയ മനുഷ്യാവകാശ കേന്ദ്രം. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് അവകാശം വാങ്ങിക്കൊടുക്കേണ്ട കേന്ദ്രമാണെന്ത്? പള്ളികൾ അല്ലെങ്കിൽ മഹല്ലുകൾ എന്നൊക്കെ പറയുന്നത്. നമ്മൾ തെറ്റിദ്ധരിച്ചു പോയൊരു വാക്കുണ്ട്, ഏറ്റവും പോസിറ്റീവായി പരിഗണിച്ചിരുന്ന ഒരു വാക്ക് ഏറ്റവും നെഗറ്റീവായി മാറിയ കാലഘട്ടമാണ്. പള്ളിയിൽ പോയി പറ എന്ന് പറയും. അല്ല, ഞാൻ മുമ്പൊരിക്കൽ ഒരു ഖുതുബ നടത്തിയിരുന്ന ആ വിഷയത്തിൽ പള്ളിയിൽ പോയി പറ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുക. യഥാർത്ഥത്തിൽ ആ പദം അങ്ങനെ ആയിരുന്നില്ല. പള്ളിയിൽ പോയി പറ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ പരിഹാരമുണ്ടായിരുന്നു. പള്ളിയിൽ പോയി പറഞ്ഞാൽ നിങ്ങൾ ഏത് പ്രശ്നമാണോ അഭിമുഖീകരിക്കുന്നത് ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്കൊരു തുറവി. പള്ളിയിൽ പോയിട്ട് അള്ളാഹിനോട് പറയാനല്ല. പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന മനുഷ്യൻ, ഭൗതികമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന മനുഷ്യൻ അവന്റെ വ്യക്തിപരമായ ആരാധനകളിലും നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും അവൻ അള്ളാഹുവിനോട് പറയണം, പറയട്ടെ, പറയേണ്ടത് തന്നെയാണ്. അതവന് പള്ളിയിൽ പോകാതെയും പറയാലോ, വീട്ടിലിരുന്നുകൊണ്ടും അള്ളാഹുവിനോട് പറയാം, എനിക്ക് ഇന്ന പ്രയാസമുണ്ട്, നമസ്കരിക്കാനല്ലേ പള്ളിയിലേക്ക് വരണ്ടേ, അവന് വീട്ടിലിരുന്നുകൊണ്ട് പറയാം. പക്ഷെ പള്ളിയിൽ പോയി പറ എന്ന് പറയുന്ന ആ വാക്കിന്റെ യഥാർത്ഥത്തിലുള്ള സാരാംശം എന്ത് എന്ന് ചോദിച്ചാൽ, ആ പള്ളിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നിടത്ത് നിന്നുകൊണ്ടാണ്. പക്ഷെ അത് നമ്മുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ സമുദായം തിരിച്ചറിയാതെ പോയൊരു പദപ്രയോഗം. ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിന് നമ്മൾ പോലും അങ്ങനെ പറഞ്ഞു പോയി. നമ്മളങ്ങനെ തന്നെയാണല്ലോ പറയാം, ഒരിക്കലും നടക്കാത്ത കാര്യത്തിന് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനിയില്ല, അവസാന വാക്കാണ്. നേരെ തിരിച്ചാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. അപ്പൊ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് നമുക്ക് ഒരുപാട് വർത്തമാനങ്ങൾ പറയാം. ആ വർത്തമാനങ്ങൾ പറയേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്, നിങ്ങളെ വിശപ്പിൽ നിന്ന് നിങ്ങളെ ഭക്ഷിപ്പിക്കുകയും ഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് നിർഭയത്വം നൽകുകയും ചെയ്ത അള്ളാഹു, ആ അള്ളാഹുവിനെയാണ് ഫലിയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ ഭവനത്തിന്റെ നാഥന് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. ഖുറൈശി സമൂഹത്തിന്റെ ജീവിതത്തെ മുഴുവനും അവലോകനം ചെയ്യുന്ന ഒരു പദമാണ് യഥാർത്ഥത്തിൽ അത്. കാരണം അവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അതേസമയം തന്നെ അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചൂടും തണുപ്പും ഒന്നും പ്രശ്നമല്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന കച്ചവടത്തിന്റെ നിപുണതയും ശേഷിയും സമ്പത്തും എല്ലാം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെ ആകമാനം ഒന്ന് അവലോകനം ചെയ്തിട്ട് നിങ്ങൾ ആര് എന്നതിനെ അവലോകനം ചെയ്തിട്ടാണ് ഈലാഫ് ഖുറൈശി ഈലാഫിയും റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്. ഖുറൈശികളുടെ ഇണക്കം അത്ഭുതകരമാണ്. എന്തിനോടുള്ള ഇണക്കം? യാത്രകളോട്, കച്ചവട യാത്രയോട്, സമ്പത്ത് ശേഖരിക്കുന്നതിനോട്. എന്നിട്ട് അവരോട് പറയണത് ബൈത്ത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഭവനത്തിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യണം. ആ റബ്ബാണ് നിങ്ങൾക്ക് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്, നിങ്ങളെ വിശപ്പിൽ നിന്ന് ഭക്ഷിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഭയാശങ്കകളിൽ നിന്ന് നിർഭയത്വം നൽകാനും കഴിവുള്ളത് ആ റബ്ബാണ്. യഥാർത്ഥത്തിൽ ഇത് തന്നെയല്ലേ മനുഷ്യാവകാശം എന്ന് പറയുന്നത്? വിശപ്പില്ലാത്ത അല്ലെങ്കിൽ പ്രയാസങ്ങളില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, വേദനകളില്ലാത്ത, വേദനകൾ ഉണ്ടായിരിക്കെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കെ അതിനൊക്കെ പരിഹാരം കാണാൻ കഴിയുന്ന ഈ പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വേറെ തന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ട വിഷയമുണ്ടോ? പരിഹാര മാർഗങ്ങൾക്ക് ഒരുപാട് നമ്മൾ കിട കുടുങ്ങി കെട്ടിമറിഞ്ഞ് നിൽക്കേണ്ടതില്ല. അള്ളാഹ് തന്നെ പറയുന്നുണ്ട് ചില പരിഹാര മാർഗങ്ങൾ. വാതിദൽ ഖുർബാ ഹക്ക, ഒറ്റ വാക്ക്, വാതിദൽ ഖുർബാ ഹഖഹു വൽ മിസ്കീൻ വബിനിസ് സബീൽ. നിങ്ങൾ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നിങ്ങൾ മാറ്റിക്കൊടുക്കണം. വാതിദൽ ഖുർബാ ഹഖഹു, അവരുടെ അവകാശം നിങ്ങൾ വകവെച്ചു കൊടുക്കണം. വൽ മിസ്കീൻ, അഗതിയുടെ, വബിനി സബീൽ, വഴിയാധാരമായി പോയ ആളുകളുടെ, ഇവരുടെ അവകാശം നിങ്ങൾ വകവെച്ചു കൊടുക്കാൻ എന്ത് ചെയ്യണം? വാതിദൽ ഖുർബാ ഹഖഹു വൽ മിസ്കീൻ വബിനി സബീൽ വലാ തുബദ്ദിർ തബ്ദീറ, ധൂർത്ത് കാണിക്കാതിരുന്നാൽ മതി. നിങ്ങൾ ഈ ധൂർത്ത് കാണിക്കുന്നുണ്ടല്ലോ, അനാവശ്യമായിട്ട് ചെലവഴിക്കുന്നില്ലേ? ഈ അനാവശ്യമായി ചെലവഴിക്കുന്നത് മതി കുറെ മനുഷ്യരുടെ, നല്ലൊരു ശതമാനം മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അത്രയും സിമ്പിളാണ്. അപ്പൊ അള്ളാഹു തന്നെ മനുഷ്യരുടെ അവകാശങ്ങൾ പരിഗണിക്കുന്നിടത്ത് എങ്ങനെ പരിഗണിക്കണം, അതിനുള്ള മാർഗം എന്ത് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ഒരു വിശാലമായ ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ മനുഷ്യാവകാശം. ഞാൻ അതിന്റെ ഒരു ബേസ് മാത്രമാണ് സഹോദരങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. ബാക്കിയെല്ലാം ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അള്ളാഹുവിന്റെ അടുക്കൽ മറ്റെന്തെങ്കിലും പരിഗണനകൾ ഉണ്ടെങ്കിൽ ആ പരിഗണനകൾ തഖ്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ മുഴുവനും നാം ആദരിച്ചു. ഏതെങ്കിലും ഒരു കൂട്ടരെ, ഒരു നാട്ടുകാരെ, ഒരു വിഭാഗത്തെ ആദരിച്ചു എന്നല്ല, എല്ലാ മനുഷ്യരെ നാം ആദരിച്ചിട്ടുണ്ട്. മനുഷ്യർ തുല്യരാണ്. അന്നാസു സവാസിയത്തുൻ കഅസ്നാനിൽ മിഷ്ത്, ചീർപ്പിന്റെ പല്ലുകൾ പോലെ സമന്മാരാണ് മനുഷ്യർ. കാഷ്യസ് ക്ലേ എന്ന് പറയുന്ന മനുഷ്യൻ മുഹമ്മദ് അലി ക്ലേ ആയി മാറിയത് അതുകൊണ്ടാണല്ലോ. ഇസ്ലാമിന്റെ സമത്വം. കോഫി ഹൗസിൽ കയറിയിട്ട് ചായ കാപ്പി ഓർഡർ ചെയ്തപ്പോ കറുത്തവന്റെ മുമ്പിൽ ഞങ്ങൾ വിളമ്പുകയില്ല എന്ന് വെളുത്തവനായ വേറെ പറഞ്ഞ മറുപടിയിൽ നിന്നാണ് മനുഷ്യരെ ഏകോദര സഹോദരന്മാരെ പോലെ കാണുന്ന ഇസ്ലാമിന്റെ സമത്വത്തിലേക്ക് അദ്ദേഹം വരുന്നത്. അപ്പൊ മനുഷ്യരെയാണ് അള്ളാഹു ആദരിച്ചത്. അള്ളാഹു മനുഷ്യരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഭൂമി മനുഷ്യർക്ക് വേണ്ടി പാകപ്പെടുത്തിയതാണ്, മറ്റ് ജീവജാലങ്ങൾക്ക് വേണ്ടി പാകപ്പെടുത്തിയതാണ്. മനുഷ്യൻ എന്ന ഒരു വലിയ കേന്ദ്രബിന്ദുവിൽ നിന്നുകൊണ്ടാണ് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകന്മാരും സംസാരിക്കുന്നത്. ആ സംസാരം അവകാശങ്ങളെ കുറിച്ചാണ്, അവകാശങ്ങൾ നൽകുന്നതിനെ കുറിച്ചാണ്, അവകാശങ്ങൾ പിടിച്ചു വാങ്ങി കൊടുക്കുന്നതിനെ കുറിച്ചാണ്, അവകാശങ്ങൾ തടഞ്ഞു വെക്കുന്നതിനെ കുറിച്ചല്ല. വളരെ കൃത്യമാണ് ഇസ്ലാമിന്റെ സാമൂഹ്യ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ന് വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, മുന്നൂറ്റി അറുപതിൽ പരം വിഗ്രഹങ്ങൾ ഉണ്ടായിരിക്കെ സുഭിക്ഷമായ, സുതാര്യമായ, നല്ല സുന്ദരമായ ഒരു രാഷ്ട്ര സംവിധാനത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അദിയ്യ് ഹാത്തിം റളിയല്ലാഹുവിനോട് പറഞ്ഞ വാക്കുകൾ അടിവരയിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടതും പഠിച്ചെടുക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.